പറയാലോ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്നാലും
ഇതെന്ത് പാട്ടാ ചോച്ചു?
അയ്യ അയ്യ, എവിടേക്കാ പോണ? അയ്യ അയ്യ.
ചോച്ചുന്റെ ചെരുപ്പ് എവിടെ? അമ്മാമ്മയുടെ കയ്യിലുണ്ട്. വായോ ചെരുപ്പ്.
ചെപ്പ് ചെപ്പ് ദേ എവിടെയുണ്ട്?
പോവാ juju. അപ്പ എവിടെയാ? അപ്പ എന്തിയേ?
അപ്പേടെ വണ്ടി എവിടെയാ? അപ്പേടെ വണ്ടി.
അപ്പയുടെ വണ്ടി അപ്പയുടെ അടുത്ത് പൊക്കോ.
അയ്യോ, അത് കാണില്ല വണ്ടി എടുക്കുമ്പോ.
ആ, അതൊക്കെ കാണും, പൊക്കോ. പോന്നോ, നമുക്ക് അങ്ങോട്ട് പോവാ. അങ്ങനെ മമ്മിയുടെയും പപ്പയുടെയും ഫസ്റ്റത്തെ ദുബായിക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങണ ദിവസം കേട്ടാ. ഞാൻ എങ്ങടാ പോണേന്നുള്ളത് സസ്പെൻസ് ആണ്, അവിടെ എത്തിയിട്ട് കാണാം. അല്ല മമ്മി, മമ്മിക്ക് എങ്ങനെയുണ്ട്? മമ്മിയുടെ ഒരു എക്സ്പെക്ടേഷൻ നല്ലതാന്നാ? കണ്ടിട്ടില്ലല്ലോ.
കാണാൻ പോണു.
ഓക്കെ juju, അപ്പ കയറ്റിയില്ലേ? കേറാം നമുക്ക് കാറില്. ഉം കേറിക്കോ. ഉം.
നിങ്ങൾ പിന്നിലാ കയറണ.
അങ്ങനെ നമുക്ക് പോവാം. ഉം, സമയമൊക്കെ വൈകി, വലിയ വെളിച്ചൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. ഇതെന്ത് പാട്ടാ ചോച്ചു?
ഏ
പോക്കറ്റൊന്നും അടിക്ക. വീട്ടിൽ പോണ്ട, കക്കൂസിൽ പോയാ പോരെ.
വല്ല മൊബൈല് നോക്കി നടന്നു.
അപ്പ അപ്പ വരോ?
പിന്നിലുണ്ടെന്ന് പപ്പ.
നടക്കില്ല എവിടെ?
വേണ്ട, ഇവിടെ നടക്കും.
നമ്മള് ഇത് bur ദുബായ് അല്ലേ? ബർ ദുബായിയുടെ വഴികളിൽ കൂടി നടന്നു പോകട്ടെ. എങ്ങടെ പോകണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ old dubai കാണാൻ വേണ്ടിയിട്ടാണ്. ഓൾഡ് ദുബായും ന്യൂ ദുബായും അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് പക്ക ഒരു ബോംബെ സ്റ്റൈൽ റോഡാണ് കേട്ടോ. അപ്പോൾ മമ്മി വിചാരിക്കണ്ടാവും ബോംബെന്ന് വന്നിട്ട് വീണ്ടും അങ്ങനത്തെ ഒരു ഏരിയ ആണ് കാണണേന്ന്. പക്ഷേ ഇതാണ് നമ്മുടെ old dubai. അപ്പോൾ നമ്മൾ ആദ്യം old dubai കാണിച്ചിട്ട് നമ്മൾ പുതിയ ദുബായിയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാന്നാണ് വിചാരിക്കണേ.
നമ്മളിവിടേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ?
പിന്നെ നിന്റെ ഡ്രസ്സ് തപ്പാ വന്നതല്ലേ ദേവിച്ചന്റെ കല്യാണത്തിന്.
ആ, ഞങ്ങളിവിടേക്ക് മുന്നേ വന്നിട്ടുണ്ട് എൻമേരിയുടെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ സ്ഥലങ്ങളിലൊക്കെ കയറി നടന്നിരുന്ന.
നടന്നോ? ഇവിടെ ഇങ്ങനെ വണ്ടികളൊന്നും നിർത്തുന്നില്ല ആൾക്കാരൊക്കെ.
പക്കാ ശരിക്കും ഒരു ബോംബെ സ്റ്റൈൽ തന്നെയാ കേട്ടോ ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
ആ, ഇത് നീ വന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട് ബാച്ചിലർമാരുടെ കൂടെ.
അത് വേറെ സ്ഥലത്ത്, അത് വേറെ രത്നത്തിന്റെ പുലിയാ.
ഈ പുലി ഇരിക്കുന്നത് ഇതാ.
ആ രത്നത്തോണ്ട് ഉണ്ടാക്കി പുലി. മേരാ കല്യാൺ ജ്വല്ലറി തങ്കം. ജ്വല്ലറിയുടെ വഴി ഇരുന്നൂറ് മീറ്ററും കൂടെ നടന്നാൽ മതി. ഇവിടെ ഇവിടെ അമ്പലം മണ്ണുകൊണ്ടൊക്കെ ഉണ്ടാക്കിയിരിക്കണം.
ഇതാണ് കേട്ടോ നമ്മുടെ പഴയ സ്റ്റൈലായിട്ടുള്ള ദുബായ്. അതിൻ്റെ വഴികളിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വഴി കൂടെ വരുന്നേ. കൊള്ളാല്ലേ?
പോട്ടീനി
ആ, എനിക്കൊന്നും വേണ്ട. ഇല്ല, അവന് ഭ്രാന്തായിട്ട്.
ഇത് ദുബായിലെ ഓരോ സാധനങ്ങൾ മറ്റേ ഫ്രിഡ്ജ് പൊട്ടിക്കണത്.
ആ, അവന് ഇങ്ങനത്തെ മേടിച്ചിട്ടുണ്ടോ?
ദുബായ് വാല
നിക്കടാ, നിക്ക്.
വിളിച്ചരാം.
ഇവിടെ ഇവിടെ നിന്നൊന്നും ചെരുപ്പുകൾ കണ്ട. ഇവിടെ പോയി ഇനി കടയിൽ അല്ല, ഇങ്ങോട്ട് പോണോ?
Nothing, just to wait.
How which color you want?
മമ്മിയുടെ പിന്നാലെ ഒരു ദൃക്സാക്ഷി വിവരണം പോലെയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കണേ. മമ്മി എന്ത് കാണുന്നു അത് ഞാൻ ഇതിലൂടെ പകർത്തും.
ഇതല്ലേ കുഞ്ഞു നീ പറഞ്ഞ സ്ഥലം?
ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സ്ഥലം. ഞാൻ ദുബായിൽ ഇപ്പൊ നാല് വർഷമായി. എന്നിട്ട് ആദ്യമായിട്ടാ ഈ സാധനത്തിൽ ആദ്യമായിട്ടാ ഈ ഒരു സംഗതിയിൽ കയറാൻ പോണേ. നമുക്ക് കയറാം. ഇത് കുറെ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഇതിലേക്ക് കയറണമെന്ന്. എന്തായാലും അങ്ങനെ നമുക്ക് ഇതിൽ കയറാം.
ഇതാണ് പഴയ ദുബായ്. അവിടെ ഇറങ്ങിയ പിന്നെ കുറച്ച് നേരം നടന്നിട്ട് വരാന്നല്ല, അടവാന്ന് തോന്നുന്നു. ഇത് അവിടെയാണ് ദേരാ.
ഉം. അപ്പുറം സൈഡാണ് ദേര, ഇത് bur Dubai.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് bur Dubai. ഇനി അങ്ങോട്ട് പോണത് ദേരാ.
ഇതാണ് നമ്മുടെ കടൽ കണ്ടോ, നല്ല ശാന്തസുന്ദരമായ കടലാണിത്.
രണ്ടുപേരും ബോട്ട് അവിടെ തന്നെ ആവും.
juju ഓടി നടന്നോ? ഇനി ഓടി നടന്നോ?
അനുവാദം കിട്ടാതെ നിക്കണം. നിറച്ച് പള്ളികളല്ലേ.
പള്ളിയോ അങ്ങോട്ട് നോക്ക്, ഫോട്ടോ എടുക്കണം അമ്മ നോക്ക്.
എടുത്തുണ്ട്, പോക്കോ, നടന്നോ.
പാവ juju ഫോട്ടോ എടുക്കാൻ വേണ്ടി തിരിച്ചാൽ
മമ്മിക്ക് ഡ്രസ്സുകളൊക്കെ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിടാൻ പറ്റുന്നില്ല.
ആ അതെ, ഇരട്ടി മധുരം.
ഉം. രസമുണ്ട് അല്ലേ? ഒന്ന് കാണിച്ചേ. നൈസ്. അങ്ങനെ നമ്മള് മറ്റേ ബോട്ടിൽ കയറാനുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഗവൺമെന്റിന്റെ ബോട്ടാണ്. ജസ്റ്റ് രണ്ട് ദിറംസ് ഉണ്ടാവുള്ളൂ ഇതിൽ കയറാൻ. ഇപ്പൊ പോവാട്ടോ. ഉം. ഇതെന്ത് ഇതിൽ കൂടെ കയറാഞ്ഞേ?
ഇതാവും ഗേറ്റ് നമ്പർ സെവൻ. ഇത് സിക്സാ. ഒരെണ്ണം കൂടി പോണം.
അപ്പുറത്ത്
Gate number seven. ആ ഇതാ ഇതാ.
ആന്റെ പുണ്ണിനൊന്ന് പിടിച്ചേ.
വായോ.
juju ആദ്യമായിട്ടാ ഇതിൽ കയറാൻ പോണേ.
നിനക്കൊരു മിനിറ്റ് വേണ്ടേ? ആണ്ടിപ്പോ നമുക്ക് ഇറങ്ങേ.
മാറി, ഞാൻ കയറാം. വെറുതെ ഇരുന്നോ മൂന്നെത്തി.
ജുജുവിനെ പിടിച്ചോളാട്ടാ.
ഉം ഞാൻ എവിടെ ഇരിക്കണം? അവിടെ ഇരുന്നോ?
പക്ഷെ അത് അവന് സേഫ്റ്റിയുടെ സേഫ്റ്റി കോഡ് ഇട്ട് കൊടുക്കാട്ടാ. പറയാലോ, എനിക്ക് നല്ല പേടിയുണ്ട്.
പിന്നെ നീന്താൻ അറിയാത്ത കാരണം കുഴപ്പമില്ല.
എന്നാലും ജുവിന്റെ എക്സ്പ്രഷൻ കിട്ടാൻ എനിക്ക് പറ്റിയില്ല.
ഇത് കുറച്ച് പുതിയ ടൈപ്പ് ബോട്ടാ കണ്ടോ.
ആ, ഇത് ഇത്തിരി വേറെ ടൈപ്പ് ബോട്ടാണ് കേട്ടാ. കൊള്ളാം. ഒരുമിച്ചിരിക്കാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ല. കർത്താവേ കാത്തോളണേ,
കുറെ പേടിയായി ബോട്ടിലിരിക്കാൻ.
എനിക്ക് പേടിയാ.
നിനക്ക് നീന്താൻ അറിയണതല്ലേ?
പിന്നെ
ഞങ്ങൾക്കാണെങ്കിൽ നീന്താൻ പോലും അറിയില്ല.
ഏയ് അടിപൊളി. അമ്മേ, അയ്യോ പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
നമ്മളന്ന് പോയി നിന്ന സ്ഥലം
ആ
ഇവിടെ നമ്മൾ അന്ന് പോയി വെറുതെ നടന്നാലോ?
ആ ഈ സ്ഥലം രസം, അടിപൊളിയുണ്ട്.
ആ പെണ്ണ് നല്ല ഇതില് ഫോട്ടോ എടുക്കാൻ പറ്റും.
ആ മമ്മീനെ ഉണ്ണീനെ പപ്പ ഇവിടെ ഫോട്ടോ എടുക്കട്ടെ.
വീഡിയോ ചാലുവാ. ഇവിടെ ഇവിടെ നമ്മളത് അവിടെ വേണ്ട വേണ്ട.
പപ്പ വേണ്ട.
പറയാ അവര്.
അവിടെ പോയാ മുഖം കിട്ടുമോ?
ഓക്കെ, ചെറിയൊരു ബോട്ട് ഡ്രൈവിന് വേണ്ടി വന്നതാട്ടോ. ഇവിടെ ബനിയാസിലേക്കാണ് എത്തിയത്. അപ്പോൾ കുറച്ച് ദൂരം നമുക്കിങ്ങനെ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ നമുക്കിനി തിരിച്ച് റിട്ടേൺ ബർ ദുബായിക്ക് തന്നെ പോവാണ്. അപ്പോൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാണ്. juju ഉറങ്ങി. ആശാൻ ഇതിൽ വരുമ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങി.
ആ ഇത് വരാൻ നമുക്ക് കണ്ട ആൾക്കാരുണ്ട്, കണ്ട കുറവാ, ആൾക്കാര് കുറവാ. അതൊക്കെ ഉണ്ട്. ചവറ് പോലെ മൊത്തം അത് തന്നെ, വേറെ ഒരു കണ്ട അതൊക്കെ അവിടെ പണി നടക്കാതെ കണ്ട പണ്ടത്തെ ചരക്ക് കപ്പലോളാ. ചരക്കും മീൻ പിടിക്കണതൊക്കെ ഇവിടെ തന്നെ വരാറ് മുമ്പ് പണ്ടത്തെ മറ്റേ old dubai എന്ന് പറയാം. ഇപ്പൊ ഇറക്കണ സ്ഥലമായിരുന്നു അത്. അത് അവിടെ പൊളിച്ച് അവര് വേറെ എന്തോ പണി തുടങ്ങി. ഏ ഈ നിക്കണ എത്ര വലിയ ലൈറ്റ് കത്തിക്കണ കണ്ടില്ലേ?
ആ നാട്ടിലുണ്ട് അവരുടെ ഒബ്രായിക്കാർക്ക്.
അതാ പറഞ്ഞ എല്ലായിടത്തും ഉണ്ട്.
ആലപ്പുഴയിലാ കുമരകത്ത് എവിടെയുണ്ട്.
ഈ കാണുന്നതാണ് ദേരാന്ന് പറഞ്ഞ സ്ഥലം. ഇതിന്റെ ഉള്ളിൽ ഫുൾ മാർക്കറ്റാ. ഇതിന്റെ ഉള്ളിൽ നടക്കാൻ പോയാ.
നടന്ന് നടന്ന് വയ്യാണ്ടായി സത്യം പറഞ്ഞാ. ഇറങ്ങുമ്പോൾ ഒരു സമയത്ത് നമുക്ക് എല്ലായിടത്തേക്കും നടക്കാന്നൊക്കെ ഒരു തോന്നൽ തോന്നും. പക്ഷെ നടന്നു കഴിയുമ്പോൾ ടയേർഡായി ഉണ്ടാവും, വയ്യാണ്ടായി സത്യം പറഞ്ഞാ. പിന്നെ ജുജുവിനെ ഇങ്ങനെ ഉറങ്ങിയാ മാറി മാറി എടുക്കല്ലേ, അപ്പൊ അതിന്റെ ഒരു ക്ഷീണമുണ്ട്. സത്യം പറഞ്ഞ ഒരു മടി, മടിയല്ല, നമുക്ക് വയ്യാണ്ടാവും. എല്ലാവരും അങ്ങനെ തന്നെയാ മാറി മാറി എടുക്കണേ. ഇപ്പൊ പപ്പ കുറച്ചു നേരം എടുത്തോണ്ട് നടക്കണം. അങ്ങനെ ഇനിയിപ്പോ നമ്മള് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. കാറിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കാം.